നമ്മുടെ പ്രഭാഷണങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ ഒരു ഇഷ്ടപ്പെട്ട ഒരാളാണ് അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമാണ് എനിക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണ് അദ്ദേഹം പത്മശ്രീ ലഭിച്ചപ്പോൾ ഈ അള്ളാ മജലീസിൽ ക്ലാസ്സിൽ നാലായിരം ഉറപ്പിക അയച്ചു കൊടുത്ത് ഇവിടുത്തെ ആളുകൾക്ക് അല്ലാന്ന് ക്ലാസ് വേണം കേൾക്കാൻ പറ്റുന്ന ചായ കൊടുക്കാൻ പറഞ്ഞു ഒന്ന് ചായ കൊടുത്ത് ചെയ്തു അദ്ദേഹം നമ്മുടെ ഒരു ഒരു ആകാംക്ഷയാണ് പ്രത്യേകിച്ച് ആരൊക്കെ സാധുക്കൾ അവരുടെയൊക്കെ വല്ലാത്തൊരു അശ്രദ്ധയുടെ ഒക്കെ കൂടുതൽ ഒരാളാണ് അള്ളാഹു അദ്ദേഹത്തിൻ്റെ കേരളത്തിൻ്റെ ഫുട്ബോൾ ഇതിഹാസമായ കേരളത്തിൻ്റെ പെലെ എന്ന് നമുക്ക് പറയാവുന്ന ആളാണ് എ വിജയൻ സാർ അള്ളാഹു അദ്ദേഹത്തിന് ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയും എമ്പാടും അള്ളാഹു തുറന്നു കൊടുക്കട്ടെ മനസ്സറിഞ്ഞാമയും പറയും മനസ്സദ്ദേഹം അദ്ദേഹം അങ്ങനത്തെ ആളുകൾ നാട്ടിൽ നിലനിൽക്കുമ്പോഴാണ് സമൂഹത്തിൽ ഒരു ബാലൻസ് ഉണ്ടാകുന്നത് അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസും ആരോഗ്യവും കൊടുക്കട്ടെ അള്ളാഹ് അദ്ദേഹത്തിന് മനസ്സറിഞ്ഞാമയും പറയും എല്ലാവരും മനസ്സ്